അയ്യോ, ഇതാ പാറയുടെ മോളിൽ കൂടെ പോണ ഇറക്കി പിടിച്ചോ. ദേടാ വലിയ കുത്തിനുള്ള പാറയടാ. അയ്യോ ചേട്ടാ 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 നമസ്കാരം. ഞാൻ Joby Chuvannamannu. ഞാനേ ഒരു ആമേനെ ഒന്ന് കാണാനും നിങ്ങളിന്ന് കാണിക്കാനും. ദേവൂസേ, ആമേനെ കണ്ടണ്ടാ?
ആ ആ ഉണ്ട്.
എത്ര പോന്നത്?
ഒരു ഇത്ര.
എത്രയും?
ആ
കൃഷ്ണേന്ദു എത്ര പോന്ന ആമേനെ കണ്ടേക്കണേ?
ഇത്ര.
അത്രയും. അന്നാ നോക്കിയേ, ഇത്രയും പോകുന്ന ഒരു ആമേനെ കാണിക്കാൻ. ദാ കണ്ട മക്കളെ, ഇതാണ് ഞാൻ പറഞ്ഞ ആമ. ഇതാ കണ്ട, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയൊരു ആമയാണ് കേട്ടോ ഈ കാണാൻ പോകുന്നത്. നോക്കിയേ അതിന്റെ കാലുകൾ, അതേപോലെ തലയൊന്ന് നോക്കിയേ, ആ പുറത്തുള്ള ആമയുടെ പുറത്തുള്ള തോടുകളില്ലേ, ഇതാ ഒന്ന് ചുറ്റി കാണിച്ചേ. ദേ കണ്ട, നമ്മൾ നന്നായി ഇവിടെ നിന്നില്ലെങ്കിൽ നമ്മളെ കാറ്റ് കൊണ്ടുപോകും. രാമക്കൽമേടിലാണ് ഞാൻ നിൽക്കണത്. ഇത് കണ്ട, വിറച്ച് വിറച്ച് നിൽക്കണ കേട്ടോ. അതേ കണ്ട, ഇത് ഇതാ ഇങ്ങനെ 30 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കാഴ്ച കാണാട്ടാ. കണ്ട എന്ത് ഭംഗിയാ നോക്കിയതേ. ആനയുടെ വാല്, അല്ല ആമയുടെ വാല്.
ആനയുടെ വാലോ?
ആ ആമയുടെ വാല് പൊണടി പിടിക്കടി. ഇത് കണ്ട, ഇതാണ് ആമയുടെ വാല്. ആ ചേട്ടാ ഇതേ നോക്കിയേ, 4 കാലുണ്ട്. അതേപോലെ ഇതേ കണ്ട, ആ അതിന്റെ ഉള്ളിലേക്ക് കേറാടാ, ആമയുടെ ഉള്ളിലേക്ക് കേറാട്ടാ. ഇങ്ങോട്ട് വന്നേ. ദേ ഞങ്ങളങ്ങനെ കേറാണ്. ഒന്ന് പോട്ടെ കൃഷ്ണേന്ദു, അടുത്തത് പോട്ടെ. ദാ നോക്കിയേ എന്റെ മോനെ, ഇതാ കണ്ട ഒരാമയുടെ ഉള്ളിലാണ് കേട്ടാ.
വാ, നോക്കിക്കേ.
നോക്കിയേ, ഇത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കുറുമ ഗ്യാലറി ഇടുക്കി. ദാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നോക്കിയേ, ഇതെന്താ സംഭവം?
ഇത് ഈ ഇടുക്കിയുടെ ആർച്ച് ഡാം കണ്ടോ?
ഇടുക്കിയുടെ ആ ആർച്ച് ഡാം അങ്ങനെയാണ് അല്ലേ. ദാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അതേ അടുത്ത ഒരു സംഭവം ഇതിൻ്റെ ഉള്ളിലുണ്ട്. കുറേ ഇതേ മര
ഇതാണ് രാമക്കൽമേടിന്റെ പോർഷൻ കണ്ടോ?
ഏത് അതല്ലേ? ഓ ആ അങ്ങനെ വരട്ടെ.
രാമക്കൽമേട്
ഇതാ കണ്ട അതേ വണ്ടികള് ഇതാ അവിടെ അങ്ങനെ വന്നിട്ടുണ്ട്.
കണ്ടോ?
ആഹാ, സംഭവം കലക്കിണ്ട് കേട്ടാ. ഒരുപാട് ആൾക്കാർ ഈ കാഴ്ച കാണാനായിട്ട്. നിങ്ങളൊക്കെ എവിടെ നിന്ന് പറഞ്ഞേ? അതെ, ഇവിടെ ഉള്ള ആൾക്കാർ തന്നെയാണ് അല്ലേ? അപ്പൊ ഇതേ ഉണ്ണിമക്കളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അടിപൊളിയാണ്. ഇത് എത്ര നാളായിട്ട്? അധികം ആയിട്ടില്ല അല്ലേ? രണ്ടാഴ്ച കൊണ്ട് അടുത്തായിട്ടുള്ളൂ അല്ലേ?
രണ്ടാഴ്ചക്കുള്ളിൽ
ഓക്കെ. അതായത് ഇവിടെ കുറേ ജീപ്പ് ഓടിക്കുന്ന കുറേ കൂട്ടുകാരന്മാരൊക്കെ ഉണ്ട്. അപ്പൊ താഴെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ഇതിന്റെ മുകളിലേക്ക് എത്തിക്കും അല്ലേ? അപ്പൊ എത്രയാ നമ്മൾ ഈ രാമക്കൽമേട് മുഴുവൻ കാണാനായിട്ട് നമ്മളിപ്പോ?
1800 രൂപയാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത് ഒരു ജീപ്പിന്.
അയ്യോ, 1800 രൂപയ്ക്ക് എത്ര മണിക്കൂർ? 1.5 മണിക്കൂർ. കൃഷ്ണേന്ദു ഇവിടെ വന്നിട്ടുണ്ടാ?
ആ
സ്വന്തം നാട്ടുകാരിയാണ്, രാമക്കൽമേടിലാണ്. ഇതിനൊരു പ്രത്യേകതയില്ലേ ഈ സ്ഥലത്തിന്? അതെന്തത്
രാമക്കൽമേട് എന്ന് പറയുന്ന ഏഷ്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ കാറ്റ് വീശുന്ന സ്ഥലമാണ്.
ഇവിടെ?
ആ, ഇത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയൊരു ശില്പവും കൂടെയാണ് ആമയുടെ.
ആഹാ,
ആമയുടെ.
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ശില്പമാണ്. ഇത് കണ്ട കാറ്റാടിപ്പാടങ്ങൾ. അതായത് കിലോമീറ്ററിൽ 65-70 കിലോമീറ്ററിൽ സ്പീഡിൽ ഇവിടെ കാറ്റ് വീശുന്ന പറയണേ. 10 വർഷം അവരതിൻ്റെ റീഡിങ് എടുത്തിട്ടാണ് ഇതേപോലെയുള്ള കാറ്റാടിപ്പാടങ്ങളൊക്കെ വെച്ചത്. ഇതൊക്കെ കണ്ട താഴേക്ക് നോക്കിയാൽ എത്ര ഹൈറ്റിലാണെന്നറിയോ? എന്താ അതിൻ്റെ ഒരു ഭംഗി നോക്കിയാൽ, തല ഉയർത്തി നിൽക്കുന്ന ആമ ഗംഭീരം തന്നെയാണ് കേട്ടോ. എന്തായാലും ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലാണ്. ഇവിടെ കയറാനായിട്ട് 30 രൂപ അല്ലേ?
30 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാം. ഇതിന്റെ അപ്പുറത്താണ് രാമക്കൽമേട്, ശരിക്കും ആമപ്പാറ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉള്ളത് അല്ലേ? അപ്പൊ എന്തായാലും മനോഹരമായിട്ടൊരു കാഴ്ച തന്നെയാണ് അത് കാണാനും നിങ്ങളിത് കാണിക്കാൻ പറ്റിയതും. ഇത് കുറച്ച് ദിവസമായിട്ടുള്ളതുണ്ടല്ലേ മോളെ? എന്നടി?
ഒത്തിരി നാളായില്ലെന്ന് തോന്നുന്നു. ഒത്തിരി ആയില്ല, ഒന്നോ രണ്ടോ ആഴ്ച.
അത്രേ ആയിട്ടുള്ളൂ അല്ലേ? ആളുകളൊക്കെ വന്നിങ്ങനെ പോകുന്നുള്ളൂ. അപ്പൊ എന്തായാലും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you. ഇതാ പിടിച്ചോ, ദൈവമേ, പോയി പിടിച്ചോ. നല്ല കാറ്റാട്ടാ, അങ്ങോട്ട് വാർത്തേക്ക് കണ്ടാ പിടിച്ചു നിൽക്കണം. ഓക്കെ.